ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നാടൻ വെള്ളരിക്ക ഉപയോഗിച്ച് അസാധ്യ രുചിയിലുള്ള ഒരു കറിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, വളരെ ടേസ്റ്റിയാണ്. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ കല്ലിൽ വെച്ച് ചതച്ചെടുക്കണം. കുറച്ച് വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലൊരു അഞ്ചാറ് പീസ് എടുത്ത് നമുക്കിപ്പോൾ ചതച്ചെടുക്കാം. ബാക്കി വെളുത്തുള്ളി നമുക്ക് പിന്നീട് ഉപയോഗിക്കാനുള്ളതാണ്. അതുപോലെ തന്നെ പച്ചമുളകും കൂടി ചതച്ചെടുക്കാം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. പക്ഷേ കല്ലിൽ ചതച്ചെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അതും ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതുപോലെ തന്നെ ഉള്ളിയും ഒരു ആറേഴ് കഷ്ണം പീസ് ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന് പകരം സവാളയും നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നതാണ് ടേസ്റ്റ്. എല്ലാം കൂടി ചതച്ചെടുത്ത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കണം. ഇനി കറി ഉണ്ടാക്കാൻ നോക്കാം. ഇവിടെ ഞാൻ കുക്കറിലാണ് കറി തയ്യാറാക്കുന്നത്. കുക്കറിന് പകരം കൽച്ചട്ടിയോ അതുപോലെ തന്നെ മൺചട്ടിയോ നിങ്ങൾക്കെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചെടുക്കാം. ഉള്ളി ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇതൊരു ഡിഫറെൻറ്റ് കറി തന്നെയാണ്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി, വളരെ ടേസ്റ്റിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. വേറെ കൂടുതൽ മസാലകളൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് പുളിക്ക് വേണ്ടി നമ്മൾ തൈരോ അല്ലെങ്കിൽ പുളിയോ ചേർത്ത് കൊടുക്കുന്നില്ല, തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ തക്കാളി തന്നെയാണ് ഞാൻ ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്നു വരാൻ വേണ്ടി നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഇതേപോലെ ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളെ തക്കാളിയൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളരിക്ക ചേർത്ത് കൊടുക്കണം. ഞാനൊരു മീഡിയം സൈസ് വെള്ളരിക്ക ഫുൾ എടുത്തിട്ടുണ്ട്. അതൊരു മീഡിയം പീസ് കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് വീണ്ടും വഴറ്റിയെടുക്കാം.
കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേവാൻ വേണ്ടിയിട്ട് ഞാൻ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് കുറച്ച് സമയം വേവാൻ വെക്കണം. വെള്ളരിക്ക കഷ്ണങ്ങളൊക്കെ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അര ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചത് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ തേങ്ങയുടെ അരപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട്. ഇനി ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം ലൂസാക്കേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം രീതിയിൽ വെള്ളമൊഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് തിക്കായിട്ടുള്ള കറി തന്നെയാണിത്. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് കുറഞ്ഞതായി തോന്നി, കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറി നല്ലവണ്ണം ഒന്ന് തിളക്കട്ടെ. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വറുത്തിട്ട് കൊടുക്കണം. കറി ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. വറുത്തിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചെറിയ ഉള്ളി, ഞാൻ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കട്ട് ചെയ്തെടുത്തതാണ്. കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു ഉണക്കമുളകും ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി നന്നായി ചുമന്ന് വന്നതിന് ശേഷം നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. നമ്മുടെ നാടൻ വെള്ളരിക്ക കൊണ്ടുള്ള ഒരു അസാധ്യ രുചിയുള്ള കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. വറുത്തിട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ അടച്ചു വെക്കണം. ഉപയോഗിക്കുന്ന സമയത്ത് മാത്രമേ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അത്രയും ടേസ്റ്റാണ്, ഞാൻ ഗ്യാരണ്ടി തരുന്നു. Thank you for watching. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.